idukki രൂപത കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ രൂപതാ കലോത്സവം നാളെ പാറത്തോട്ടിൽ നടക്കും. രൂപതയിലെ അൻപത്തിരണ്ട് ഇടവകകളിൽ നിന്നുള്ള ആയിരത്തിലധികം യുവ കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. പതിനാലോളം വ്യക്തിഗത ഇനങ്ങളിലും പതിനൊന്നോളം ഗ്രൂപ്പ് ഇനങ്ങളിലും മത്സരങ്ങൾ നടക്കും.
Parathodu saint George higher secondary സ്കൂളിലും പാറത്തോട് സെന്റ് ജോർജ് പള്ളി പാരിഷ് ഹാളിലുമായിട്ടാണ് നാളെ idukki രൂപത കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ രൂപത കലോത്സവം നടക്കുന്നത്. രൂപതയിലെ അൻപത്തിരണ്ട് ഇടവകകളിൽ നിന്നുള്ള ആയിരത്തിലധികം യുവ കലാപ്രതിഭകൾ എ, ബി വിഭാഗങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം നാളെ രാവിലെ പാറത്തോട് സെന്റ് ജോർജ് ഫെറോന പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ നിർവഹിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു കെ എം, രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ എന്നിവർ സംബന്ധിക്കുമെന്ന് സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാറത്തോടിൽ വെച്ച് കെ സി വൈ idukki രൂപതയുടെ നാലാമത് രൂപതാ കലോത്സവം നടത്തപ്പെടുകയാണ്. ഏകദേശം അമ്പത്തി രണ്ട് ഓളം ഇടവകളിൽ നിന്നുള്ള യുവജനങ്ങൾ, idukki രൂപതയുടെ വിവിധ ഇടവകളിൽ നിന്നുള്ള യുവജനങ്ങൾ പങ്കെടുക്കുന്ന, ആയിരത്തിലധികം വരുന്ന മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ കലാമാമാങ്കം പാറത്തോടിൻ്റെ മണ്ണിൽ അരങ്ങേറുമ്പോൾ രൂപതയിലെ ഇടവകളെ രണ്ട് കാറ്റഗറികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. എ കാറ്റഗറി ആയിട്ടും ബി കാറ്റഗറി ആയിട്ടും. ഏകദേശം ആയിരത്തോളം വരുന്ന യുവജനങ്ങൾ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഈ നാട്ടിലെ സകല ആളുകളെയും ഏറ്റവും സ്നേഹത്തോടെ തന്നെ ഈ കലാപോരാട്ട വേദിയിലേക്ക്, പാറത്തോടിൻ്റെ മണ്ണിലേക്ക് കെ സി വൈ idukki രൂപതാ സമിതി ഏറ്റവും സ്നേഹത്തോടെ തന്നെ ഹ- ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ നാലാമത്തെ കലോത്സവമാണ് ഇത്തവണ നടക്കുന്നത്. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണവും കലോത്സവത്തിലൂടെ കെ സി വൈ എം ലക്ഷ്യമിടുന്നു. പതിനാലോളം വ്യക്തിഗത ഇനങ്ങളിലും പതിനൊന്നോളം ഗ്രൂപ്പ് ഇനങ്ങളിലും മത്സരങ്ങൾ നടക്കും. രചനാ മത്സരങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. സമാപന ചടങ്ങിൽ മോൺ ജോസ് കരിവേലിക്കൽ, മോൺ എബ്രഹാം പുറയാട്ട്, മോൺ ജോസ് നരുതൂക്കിൽ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും കെ സി വൈ എം രൂപത director Father Sebastian Manakkarettu, animator Sister Linda S B S, Sam Sunny, Amal Jiju Joseph, Souparnika Santhosh, Alex Thomas, ഡമിൽ K Shibu തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimali.